പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഇന്നലെ ഒരു ഗംഭീര വിജയമാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ നേടിയെടുത്തത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ വിജയം. എന്നാൽ ഇന്നലത്തെ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനെ പറ്റി ഒരു അപ്ഡേറ്റ് നൽകാമെന്നായിരുന്നു മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കിയത്. എന്നാൽ ഇന്നലെ മത്സരത്തിന് ശേഷം മാർക്കസ് മെർഗുലാവോ ഏകദേശം പത്ത് മണിയോടെ അക്കാര്യം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറയുന്നത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്നിലധികം പരിശീലകന്മാരുമായി ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ എടുത്തു പറയുന്നത്. കൂടാതെ മാർക്കസ് പറയുന്ന മറ്റൊരു കാര്യം, ഇതിൽ ഏത് പരിശീലകനെയാണ് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക എന്നത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ എടുത്തു പറയുന്നത്. കൂടാതെ അദ്ദേഹം അവസാനമായി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനെ വിജയിപ്പിച്ചത്. അതായത് തോമസ് എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനെ വിജയിപ്പിച്ചത് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇനി ഈ സീസണിൽ നിലനിർത്തണോ എന്നതും ബ്ലാസ്റ്റേഴ്സിനൊരു തലവേദനയായി മാറുകയാണ് എന്നുള്ളൊരു കാര്യം അവിടെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തോമസ് എന്ന ഈ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനെ വിജയിപ്പിച്ചത് കൊണ്ട് തന്നെ ഇനി പുതിയ പരിശീലകനെ കൊണ്ടുവരേണ്ടതുണ്ടോ എന്നുള്ള തീരുമാനത്തിൽ എത്തേണ്ടത് ബ്ലാസ്റ്റേഴ്സിനൊരു തലവേദനയായി മാറിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ഇവിടെ എടുത്തു പറയുന്നത്. എന്നാലും ഇദ്ദേഹത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുമോ അതോ ഇനി പുതിയ പരിശീലകനെ ഈ സീസണിൽ കൊണ്ടുവരുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാലും യൂറോപ്പിൽ നിന്നും ഒരു പരിശീലകനെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഈ സീസണിൽ എത്താൻ സാധിക്കില്ല, അടുത്ത സീസണിലായിരിക്കും അദ്ദേഹത്തെ എത്തിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഇനി ബ്ലാസ്റ്റേഴ്സിന് തോമസ് എന്ന് പറയുന്ന റിസർവ് ടീമിന്റെ പരിശീലകൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുമോ എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഒന്നിലധികം പരിശീലകന്മാരുമായി ബ്ലാസ്റ്റേഴ്സ് ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്.